ഏവർക്കും നമസ്കാരം. neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ജൂലൈ മാസം മേടം രാശിയിൽ ഉൾപ്പെടുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം വരുന്ന നക്ഷത്ര ജാതകർക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രധാന ഗ്രഹമാറ്റങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. സൂര്യൻ ജൂലൈ പതിനാറിന് കർക്കടകം രാശിയിലേക്ക് മാറും. ബുധൻ ജൂലൈ രണ്ട് മുതൽ ജൂലൈ ഇരുപത്തിയഞ്ച് വരെ കർക്കടകം രാശിയിൽ സഞ്ചരിക്കും. ശുക്രൻ ജൂലൈ ഇരുപത്തിയാറ് വരെ ഇടവത്തിലും ശേഷം മിഥുനം രാശിയിലേക്കും മാറും. ചൊവ്വ ജൂലൈ ഇരുപത്തിയെട്ട് വരെ ചിങ്ങം രാശിയിൽ തുടരും. ശേഷം ജൂലൈ ഇരുപത്തിയെട്ടിന് ചിങ്ങം രാശിയിൽ നിന്ന് കന്നി രാശിയിലേക്ക് മാറും. വ്യാഴം മിഥുനം രാശിയിലും ശനി ജൂലൈ മാസത്തിൽ മീനം രാശിയിൽ തുടരുകയും രാഹു കുംഭം രാശിയിലും കേതു കന്നി രാശിയിലും സഞ്ചരിക്കും. ഇനി ഉദ്യോഗപരമായ പൊതുവായ നിരീക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് പരിചയപ്പെടാം. ജൂലൈ മാസം മേടം രാശിക്കാർക്ക് ഉദ്യോഗരംഗത്ത് ചില സുപ്രധാന മാറ്റങ്ങൾക്കും അവസരങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. കൃത്യമായ ആസൂത്രണം ഈ മാസം വിജയത്തിലേക്ക് നയിക്കും. ജൂലൈ ആദ്യ പകുതി സൂര്യൻ മിഥുനത്തിൽ നിൽക്കുന്നത് ആശയവിനിമയശേഷി വർദ്ധിപ്പിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുവാനും അവ വിജയകരമായി പൂർത്തിയാക്കുവാനും കഴിയുന്നതാണ്. ചൊവ്വ ചിങ്ങത്തിൽ നിൽക്കുന്നത് ഊർജ്ജസ്വലതയും നേതൃത്വ ഗുണവും വർദ്ധിപ്പിക്കും. ഇത് സഹപ്രവർത്തകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും നല്ല മതിപ്പ് നേടുവാൻ സഹായിക്കും. പുതിയ അവസരങ്ങൾ തേടുന്നവർക്ക് ഈ സമയത്ത് അനുകൂലമായ പ്രതികരണങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ജൂലൈ പതിനാറ് മുതൽ സൂര്യൻ കർക്കടകത്തിലേക്ക് മാറുന്നത് ജോലിസ്ഥലത്ത് ചിലപ്പോൾ വൈകാരികമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചേക്കാം. കുടുംബപരമായ കാര്യങ്ങൾ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് തടസ്സമായേക്കാം. ബുധൻ കർക്കടകത്തിൽ തുടരുന്നത് ഔദ്യോഗിക കാര്യങ്ങളിൽ കൂടുതൽ സൂക്ഷ്മതയും കൃത്യതയും പുലർത്തുന്നത് ഗുണം ചെയ്യും. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ ആശയവിനിമയത്തിൽ അപാകത ഉണ്ടാകാതെ നോക്കുക. ചൊവ്വ കന്നി രാശിയിലേക്ക് മാറുന്നത് ജോലിയിൽ ശ്രദ്ധ കൂടുതൽ കേന്ദ്രീകരിക്കുവാൻ പ്രേരിപ്പിക്കും. ഇത് കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാൻ സഹായിക്കുകയും ചെയ്യും. ജോലിസ്ഥലത്തെ സഹപ്രവർത്തകരുമായുള്ള ബന്ധം ഈ സമയത്ത് കൂടുതൽ ഊഷ്മളമാകും. ഈ നക്ഷത്രങ്ങളനുസരിച്ചുള്ള ഉദ്യോഗപരമായ ഫലങ്ങൾ എങ്ങനെയാകുമെന്ന് നോക്കാം. ഈ മാസം അശ്വതി നക്ഷത്രക്കാർക്ക് പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കുവാൻ സാധ്യത കാണുന്നു. ജോലി മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. അഭിമുഖങ്ങളിൽ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ സാധിക്കും. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യത കാണുന്നു. അപ്രതീക്ഷിതമായ ജോലിയുടെ ഭാരം വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. ഹാർഡ് വർക്ക് മേലധികാരികൾ ശ്രദ്ധിക്കുകയും അതിന് തക്കതായ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും.
സമയബന്ധിതമായി കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കൂടുതൽ ശ്രമിക്കേണ്ടി വരും. പുതിയ പ്രോജക്റ്റുകളിൽ നേതൃത്വം വഹിക്കുവാൻ അവസരം ലഭിക്കും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ കരാറുകളും പങ്കാളിത്തങ്ങളും ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ബിസിനസ് വിപുലീകരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. യാത്രകളിലൂടെയും പുതിയ ബന്ധങ്ങളിലൂടെയും ബിസിനസ് അവസരങ്ങൾ വർദ്ധിക്കും. ഭരണി നക്ഷത്രക്കാർക്ക് ഈ മാസം ഉദ്യോഗത്തിൽ സ്ഥിരതയും ക്രമാനുഗതമായ പുരോഗതിയും പ്രതീക്ഷിക്കാം. നിലവിലെ ജോലിയിൽ കൂടുതൽ സംതൃപ്തി അനുഭവപ്പെടുന്നതാണ്. ശമ്പള വർധനവിനായുള്ള അപേക്ഷകൾക്ക് അനുകൂല പ്രതികരണം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. പ്രകടനം മെച്ചപ്പെടുന്നതിലൂടെ സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. പുതിയ കഴിവുകൾ നേടുന്നതിനും പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നതിനും ഈ മാസം അനുകൂലമാണ്. അതുപോലെ ഇത് ഭാവി കരിയറിനും ഗുണകരമാകും. സഹപ്രവർത്തകരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കണ്ട് ക്ഷമയോടെയും വിട്ടുവീഴ്ചയോടെയും കാര്യങ്ങൾ ചെയ്യുക. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മാസം ഉദ്യോഗത്തിൽ കൂടുതൽ അധ്വാനം ആവശ്യമായി വരും. ചിലപ്പോൾ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുവാൻ കാലതാമസം നേരിടും. പുതിയതും ചിലപ്പോൾ ബുദ്ധിമുട്ട് നിറഞ്ഞതുമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. ഇത് കഴിവുകൾ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നതാണ്. മേലധികാരികളിൽ നിന്നോ സഹപ്രവർത്തകരിൽ നിന്നോ ചില വിമർശനങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ഇത് വ്യക്തിപരമായി എടുക്കാതെ മെച്ചപ്പെടാനുള്ള അവസരമായി കാണുക. ജോലി സമ്മർദ്ദം വർദ്ധിക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. ക്ഷമയും സ്ഥിരോത്സാഹവും ഈ മാസം വിജയത്തിന് അനിവാര്യമാണ്. പിരിമുറുക്കങ്ങൾ കൈകാര്യം ചെയ്യാൻ ശരിയായ മാർഗങ്ങൾ കണ്ടെത്തുക. ജോലിയിൽ കൂടുതൽ ശ്രദ്ധയും കൃത്യതയും പാലിക്കുക. ഇനി സാമ്പത്തികപരമായി എങ്ങനെയാണെന്ന് നോക്കാം. ജൂലൈ മാസത്തിലെ ആദ്യ പകുതി വരെ സൂര്യൻ മിഥുനത്തിൽ നിൽക്കുന്നത് സാമ്പത്തിക നേട്ടങ്ങൾ വരുന്നതാണ്. ശുക്രൻ ഇടവം രാശിയിൽ നിൽക്കുന്നതിനാൽ സുരക്ഷിതമായ നിക്ഷേപങ്ങളിലൂടെയും നിലവിലുള്ള വരുമാന മാർഗങ്ങളിലൂടെയും സ്ഥിരത പ്രതീക്ഷിക്കാം. ജൂലൈ മാസം രണ്ടാം പകുതി മുതൽ സൂര്യൻ കർക്കിടകത്തിലേക്ക് മാറുന്നത് കുടുംബപരമായ ചിലവുകൾ വർദ്ധിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ബുധൻ ജൂലൈ ഇരുപത്തിയഞ്ച് വരെ കർക്കിടകത്തിൽ തുടരുന്നതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും വിവേകവും ആവശ്യമാണ്. ഈ മാസം അപ്രതീക്ഷിത ധനലാഭത്തിന് സാധ്യതയുണ്ട്. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നേക്കാം. കച്ചവടക്കാർക്ക് നല്ല ലാഭം പ്രതീക്ഷിക്കാം. വ്യാഴം മിഥുനത്തിൽ നിൽക്കുന്നത് യാത്രകളിലൂടെയും പുതിയ ബന്ധങ്ങളിലൂടെയും സാമ്പത്തിക നേട്ടങ്ങൾക്ക് അവസരമൊരുക്കും. കുടുംബപരമായ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്കോ പുതിയ ഗൃഹോപകരണങ്ങൾക്കോ പണം ചെലവഴിക്കേണ്ടി വരും. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് അനുകൂല സമയമാണ്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധയോടെ തീരുമാനമെടുക്കുക.
ഭരണി നക്ഷത്രക്കാർക്ക് ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിലൂടെയോ ശമ്പള വർധനവിലൂടെയോ സാമ്പത്തിക നേട്ടങ്ങൾ വരും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ ഓർഡറുകളും കരാറുകളും ലഭിക്കും. ശുക്രൻ ഇടവത്തിലും പിന്നീട് മിഥുനത്തിലും സഞ്ചരിക്കുന്നത് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുവാൻ സഹായിക്കും. ആരോഗ്യപരമായ ചിലവുകൾക്ക് സാധ്യത കാണുന്നുണ്ട്. വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി കൂടുതൽ പണം ചിലവഴിക്കേണ്ടി വന്നേക്കാം. ചെറുകിട നിക്ഷേപങ്ങളിലൂടെ ലാഭം നേടുവാൻ സാധിക്കുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ ശ്രദ്ധിക്കുക, നഷ്ടസാധ്യത കാണുന്നുണ്ട്. വരവും ചെലവും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്തുന്നത് അത്യാവശ്യമാണ്. കടം വാങ്ങുന്നതും കൊടുക്കുന്നതും ജൂലൈ മാസം ഒഴിവാക്കുന്നതാണ് നല്ലത്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ കുറച്ച് തടസ്സങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ പരിശ്രമത്തിലൂടെയും സ്ഥിരോത്സാഹത്തിലൂടെയും പ്രതിസന്ധികളെ മറികടക്കുവാൻ സാധിക്കും. സൂര്യൻ കർക്കിടകത്തിലേക്ക് മാറുന്നത് ജോലിയുമായി ബന്ധപ്പെട്ട് ചില സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. അപ്രതീക്ഷിതമായ ചിലവുകൾക്ക് സാധ്യതയുണ്ട്. യാത്രാ ചിലവുകളും കൂടും. പുതിയ നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ സമയമല്ല. നിലവിലുള്ള നിക്ഷേപങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. സാമ്പത്തിക ഇടപാടുകളിൽ വളരെ ശ്രദ്ധ പുലർത്തുക. വഞ്ചനയിൽ കുടുങ്ങുവാനുള്ള സാധ്യതയെല്ലാം കാണുന്നുണ്ട്. വലിയ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പായി കരാറുകളും രേഖകളും നന്നായി വായിച്ച് മനസ്സിലാക്കുക. അത്യാവശ്യമില്ലാത്ത ചിലവുകൾ ഒഴിവാക്കുന്നത് സാമ്പത്തിക ഭദ്രത വർദ്ധിപ്പിക്കുന്നതാണ്. ഈ മാസം പുതിയ കടം വാങ്ങുന്നത് പരമാവധി ഒഴിവാക്കുക. ജൂലൈ മാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ മേടം രാശിക്കാർക്ക് കുടുംബപരമായും ദാമ്പത്യപരമായും പ്രണയപരമായും ചില മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സാധ്യതയുണ്ട്. ഓരോ നക്ഷത്രക്കാർക്കും ഇത് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. സൂര്യൻ കർക്കിടകം രാശിയിലേക്ക് മാറുന്നത് കുടുംബ ബന്ധങ്ങളിൽ ഊഷ്മളത വർദ്ധിപ്പിക്കും. ഈ സമയം കുടുംബാംഗങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകുവാനും വീടിനു വേണ്ടി സമയം ചിലവഴിക്കുവാനും സാധിക്കും. എന്നിരുന്നാലും ബുധൻ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നത് ചെറിയ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ആശയവിനിമയത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. ദാമ്പത്യ ജീവിതത്തിൽ ശുക്രൻ ജൂലൈ ഇരുപത്തിയാറ് വരെ ഇടവത്തിൽ നിൽക്കുന്നത് സ്ഥിരതയും സമാധാനവും നൽകും. പങ്കാളിയുമായി നല്ല ബന്ധത്തിലായിരിക്കും. ഈ സമയം സാമ്പത്തിക കാര്യങ്ങളിൽ ഒരുമിച്ച് തീരുമാനമെടുക്കുന്നത് ഗുണം ചെയ്യും. ശുക്രൻ മിഥുനത്തിലേക്ക് മാറുന്നതോടെ അടുപ്പം വർദ്ധിക്കുകയും ബന്ധത്തിൽ കൂടുതൽ ദൃഢത കൊണ്ടുവരുവാനും സാധിക്കുന്നതാണ്. പ്രണയബന്ധങ്ങളിൽ വ്യാഴം മിഥുനത്തിൽ നിൽക്കുന്നത് പ്രണയ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരും. പുതിയ സൗഹൃദങ്ങൾ പ്രണയത്തിലേക്ക് വഴിമാറുവാൻ സാധ്യതയുണ്ട്. എന്നാൽ തിടുക്കപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക.
ഭരണി നക്ഷത്രക്കാർക്ക് ജൂലൈയിൽ കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കാം. സൂര്യൻ കർക്കിടകത്തിലേക്ക് മാറുന്നത് കുടുംബത്തിൽ ഐക്യം വർദ്ധിപ്പിക്കും. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം ദൃഢമാക്കുവാനും സന്തോഷ നിമിഷങ്ങൾ പങ്കിടുവാനും ഈ മാസം അവസരങ്ങൾ ലഭിക്കും. ചൊവ്വ ചിങ്ങത്തിൽ തുടരുന്നത് കുടുംബത്തിൽ ഊർജ്ജസ്വലമായ ഒരു അന്തരീക്ഷം നൽകുന്നതാണ്. ചിലപ്പോൾ ചെറിയ തർക്കങ്ങൾക്ക് വഴിവെച്ചേക്കാമെങ്കിലും അവ പെട്ടെന്ന് പരിഹരിക്കപ്പെടും. ദാമ്പത്യത്തിൽ ശുക്രൻ ഇടവത്തിൽ തുടരുന്നത് പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുകയും പരസ്പരം സ്നേഹവും പിന്തുണയും നൽകുന്നതാണ്. ജൂലൈ ഇരുപത്തിയാറിന് ശേഷം സംഭാഷണങ്ങളിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് ദാമ്പത്യ ബന്ധം മെച്ചപ്പെടുവാൻ സഹായിക്കും. കാർത്തിക നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം കുടുംബപരമായ കാര്യങ്ങളിൽ ചില പ്രധാന തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. സൂര്യൻ കർക്കിടകത്തിലേക്ക് മാറുന്നത് കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായുള്ള ആശയവിനിമയത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുവാൻ ശ്രമിക്കുക. കാരണം ബുധന്റെ സ്ഥാനചലനം ചില തെറ്റിദ്ധാരണകൾക്ക് വഴിവെച്ചേക്കാം. ദാമ്പത്യ ജീവിതത്തിൽ ശുക്രൻ ജൂലൈ ഇരുപത്തിയാറ് വരെ ഇടവത്തിൽ തുടരുന്നത് ദാമ്പത്യത്തിൽ സ്ഥിരതയും സുരക്ഷിതത്വവും നൽകും. പങ്കാളിയുമായി ചേർന്ന് ദീർഘകാല പദ്ധതികൾ ആസൂത്രണം ചെയ്യുവാൻ നല്ല സമയമാണ്. ശുക്രൻ മിഥുനത്തിലേക്ക് മാറുന്നതോടെ ദാമ്പത്യബന്ധം കൂടുതൽ ഊഷ്മളമാകും. പ്രണയപരമായി ഈ മാസം അനുകൂലമാണ്. ചൊവ്വയുടെ സ്വാധീനം പ്രണയ ജീവിതത്തിൽ ഊർജവും തീവ്രതയും നൽകുന്നതാണ്. ജൂലൈ മാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ മേടം രാശിക്കാർക്ക് ആരോഗ്യപരമായി എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഓരോ നക്ഷത്രക്കാർക്കും ഇത് വ്യത്യസ്തമായിരിക്കും. അശ്വതി നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം പൊതുവെ ആരോഗ്യപരമായി സമ്മിശ്രമായ ഫലങ്ങളാണ് ലഭിക്കുന്നത്. സൂര്യൻ കർക്കടകം രാശിയിലേക്ക് മാറുന്നത് ഊർജ്ജനിലയിൽ ചില ഏറ്റക്കുറച്ചിലുകൾ വരുത്തുന്നതാണ്. ചെറിയ ക്ഷീണം അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. വയറുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ, ദഹന പ്രശ്നങ്ങൾ എന്നിവ ശ്രദ്ധിക്കുക. വീട്ടിലെ ഭക്ഷണത്തിന് പ്രാധാന്യം നൽകുന്നത് നല്ലതായിരിക്കും. ബുധൻ ജൂലൈ രണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ കർക്കടകം രാശിയിൽ സഞ്ചരിക്കുന്നത് മാനസിക സമ്മർദ്ദത്തിന് കാരണമായേക്കാം. ഇത് ഉറക്കക്കുറവിലേക്കും ഉത്കണ്ഠയിലേക്കും നയിക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. ചെറിയ തലവേദനകളും പേശീവേദനകളും ഈ സമയത്ത് വരാം. ആവശ്യത്തിന് വിശ്രമിക്കുവാനും സമീകൃതമായ ആഹാരം കഴിക്കുവാനും ശ്രദ്ധിക്കുക. ചൊവ്വ ചിങ്ങം രാശിയിൽ തുടരുന്നത് ഊർജം നൽകുമെങ്കിലും അമിതമായി ആവേശം കാണിക്കുന്നത് ചെറിയ അപകടങ്ങൾക്ക് കാരണമായേക്കാം. അതിനാൽ യാത്രകളിലും പുതിയ പ്രവർത്തനങ്ങളിലും ശ്രദ്ധ പുലർത്തുക. ഭരണി നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം ആരോഗ്യപരമായി അല്പം മെച്ചപ്പെട്ട അവസ്ഥ തന്നെയായിരിക്കും. സൂര്യൻ കർക്കടകത്തിലേക്ക് മാറുന്നത് നിങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കും. എന്നിരുന്നാലും കാലാവസ്ഥാ മാറ്റങ്ങളുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാതെ ശ്രദ്ധിക്കുക. ചുമ, ജലദോഷം പോലുള്ള ചെറിയ പ്രശ്നങ്ങളെ കരുതിയിരിക്കുക.
വ്യാഴം മിഥുനം രാശിയിൽ തുടരുന്നത് പൊതുവെ നല്ല ആരോഗ്യം നിലനിർത്തുവാൻ സഹായിക്കും. ജൂലൈ ഇരുപത്തിയെട്ട് വരെ ചൊവ്വ ചിങ്ങം രാശിയിൽ തുടരുന്നത് അമിതമായ ദേഷ്യത്തിലേക്കും അതുവഴി രക്തസമ്മർദ്ദം പോലുള്ള വ്യതിയാനങ്ങളും നയിച്ചേക്കാം. ആയതിനാൽ മാനസികമായ പിരിമുറുക്കം കുറയ്ക്കുവാൻ ശ്രമിക്കുക. ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുന്നത് ഈ മാസം വളരെ പ്രധാനമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരും. സൂര്യൻ കർക്കടകത്തിലേക്ക് മാറുന്നത് ശരീരത്തിലെ ചൂട് വർദ്ധിപ്പിക്കുവാൻ സാധ്യതയുള്ളതിനാൽ ചർമ്മ പ്രശ്നങ്ങളും അലർജി പോലുള്ള ബുദ്ധിമുട്ടുകളും വരാതെ നോക്കുക. ചൊവ്വ ജൂലൈ ഇരുപത്തിയെട്ടിന് കന്നി രാശിയിലേക്ക് മാറുന്നത് ദഹന വ്യവസ്ഥയിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തുക. കാൽമുട്ടുപരമായ ബുദ്ധിമുട്ടുകൾ വരാതെ നോക്കുന്നത് ഈ മാസം നല്ലതായിരിക്കും. ജൂലൈ മാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ മേടം രാശിക്കാർക്ക് വിദ്യാഭ്യാസപരമായി എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ചില ബുദ്ധിമുട്ടുകളും അവസരങ്ങളും ഒരുപോലെ ഉണ്ടാകാം. സൂര്യൻ ജൂലൈ പതിനാറിന് കർക്കടകം രാശിയിലേക്ക് മാറുന്നത് ശ്രദ്ധ വീട്ടിലേക്കും കുടുംബപരമായ കാര്യങ്ങളിലേക്കും തിരിയുവാൻ സാധ്യതയുള്ളതിനാൽ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അല്പം ബുദ്ധിമുട്ടായിരിക്കും. ബുധൻ ജൂലൈ രണ്ട് മുതൽ ജൂലൈ ഇരുപത്തിയഞ്ച് വരെ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നത് പഠനത്തിൽ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാം. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും കൂടുതൽ പരിശ്രമം വേണ്ടിവരും. ഓർമ്മശക്തിയെ ബാധിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ആവർത്തിച്ച് പഠിക്കുകയും കുറിപ്പുകൾ തയ്യാറാക്കുന്നതും നല്ലതായിരിക്കും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ഈ സമയം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അല്പം തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്നതാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം വിദ്യാഭ്യാസപരമായി പൊതുവെ അനുകൂലമായിരിക്കും. വ്യാഴം മിഥുനം രാശിയിൽ തുടരുന്നത് പഠനത്തിൽ നല്ല പുരോഗതി നൽകും. പുതിയ വിഷയങ്ങൾ പഠിക്കുന്നതിനും അറിവ് വർദ്ധിപ്പിക്കുന്നതിനും നല്ല സമയമാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. ചിന്താശേഷിയും യുക്തിബോധവും ഈ സമയത്ത് കൂടുതൽ തെളിയുന്നതാണ്. ശുക്രൻ ജൂലൈ ഇരുപത്തിയാറ് വരെ ഇടവത്തിലും പിന്നീട് മിഥുനത്തിലേക്ക് മാറുന്നത് പഠനത്തിൽ സന്തോഷവും താല്പര്യവും വർദ്ധിക്കും. ഉയർന്ന വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധയും കഠിനാധ്വാനവും ആവശ്യമായി വരും. ചൊവ്വ ജൂലൈ ഇരുപത്തിയെട്ട് വരെ ചിങ്ങം രാശിയിൽ തുടരുന്നത് പഠനത്തിൽ ഊർജവും ആവേശവും നൽകും. എന്നാൽ ഇത് ചിലപ്പോൾ അമിതമായ ആത്മവിശ്വാസത്തിലേക്കും അശ്രദ്ധയിലേക്കും നയിച്ചേക്കാം. അതിനാൽ ശ്രദ്ധയോടെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക.
ചൊവ്വ ഇരുപത്തിയെട്ടിന് കന്നി രാശിയിലേക്ക് മാറുന്നത് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയും കൃത്യതയും കൊടുക്കുന്നത് നന്നായിരിക്കും. വിഷയങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുവാനും കാര്യങ്ങൾ വിശകലനം ചെയ്യുവാനും ഈ ഒരു മാറ്റം സഹായകമാകുന്നതാണ്. സാങ്കേതിക വിഷയങ്ങളിലും ഗണിതശാസ്ത്രങ്ങളിലും താല്പര്യമുള്ളവർക്ക് ഈ സമയം മികച്ച മുന്നേറ്റങ്ങൾ നടത്തുവാൻ സാധിക്കും. എഞ്ചിനീയറിംഗ്, മെഡിസിൻ തുടങ്ങിയ മേഖലകളിൽ പഠിക്കുന്നവർക്ക് കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. കേതു കന്നി രാശിയിൽ നിൽക്കുന്നത് പഠനത്തിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ ഏകാഗ്രത നിലനിർത്തുവാനും അനാവശ്യ ശ്രദ്ധ വ്യതിചലനങ്ങൾ ഒഴിവാക്കുവാനും ശ്രദ്ധിക്കുക. പ്രശ്നപരിഹാരാർത്ഥം ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറെ ഗുണകരമാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ള ഫലങ്ങൾ പൊതുഫലമായതിനാൽ വ്യക്തിപരമായ ഫലങ്ങളിൽ കുറച്ച് വ്യത്യാസം വരുവാനിടയുള്ളതിനാൽ ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. ഏവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.